നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് ഇന്ത്യ പ്രധാന നദികളാണ്. ഇന്ത്യൻ നദികളെ പ്രധാനമായും ഹിമാലയൻ നദികൾ അതുപോലെ ഉപദ്വീപിയൻ നദികൾ എന്ന് രണ്ടായി തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ നദികളെ പ്രധാനമായും ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. അപ്പോൾ ആദ്യം വരുന്നത് ഹിമാലയൻ നദികളാണ്. ഹിമാലയൻ നദികളുടെ പ്രഭവസ്ഥാനം ഉത്തരപർവ്വത മേഖലയാണ്. അപ്പോൾ ഉത്തരപർവ്വത മേഖലയാണ് ഹിമാലയൻ നദികളുടെ പ്രഭവസ്ഥാനം. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിമാലയൻ നദികൾ വരുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു നദി, ഗംഗ, ബ്രഹ്മപുത്ര. ആദ്യം വരുന്നത് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു നദിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി. സിന്ധു നദിയുടെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗർ ചു ഗ്ലേഷ്യറിലാണ്. അപ്പോൾ ബോഗാർ ചു ഗ്ലേഷ്യറിൽ നിന്നാണ് സിന്ധു നദിയുടെ ഉത്ഭവം. സിന്ധു നദിയുടെ ആകെ നീളം 2800 കിലോമീറ്റർ. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 709 കിലോമീറ്റർ. സിന്ധു നദിയുടെ ഉത്ഭവം കണ്ടുപിടിച്ച സ്വീഡിഷ് പര്യവേഷകനാണ് സെൻ ഹെഡിൻ. സിന്ധു എന്ന സംസ്കൃത പദത്തിനർത്ഥം സമുദ്രം അല്ലെങ്കിൽ നദി. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി സിന്ധു നദി. ഇന്ത്യയിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി സിന്ധു നദി. പാകിസ്ഥാനിൽ സിന്ധു നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഡാം ടർബേല ഡാം. അപ്പോൾ ടർബേല ഡാമാണ് പാകിസ്ഥാനിൽ സിന്ധു നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഡാം. സിന്ധു, സരസ്വതി, ജലം, ചിനാബ്, സത്ലജ്, രവി എന്നിവ ചേർന്നറിയപ്പെടുന്നത് സപ്തസിന്ധു. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന 7 പുണ്യനദികളാണ് സിന്ധു, സരസ്വതി, ബിയാസ്, രവി, സത്ലജ്, ഝലം, ചിനാബ്. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് 1960 സെപ്റ്റംബർ 19 കറാച്ചിയിൽ. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച വ്യക്തികൾ ജവഹർലാൽ നെഹ്റു മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി, മുഹമ്മദ് അയൂബ് ഖാൻ മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്കാണ്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്ക്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ഏതൊക്കെ നദിയിലെ ജലത്തിലാണ് അവകാശമുള്ളത്? അപ്പോൾ സത്ലജ്, ബിയാസ്, രവി എന്നീ നദികളിലെ ജലത്തിനാണ് സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശമുള്ളത്. സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാൻ ഏതൊക്കെ നദിയിലെ ജലത്തിലാണ് അവകാശമുള്ളത്? സിന്ധു, ജലം, ചിനാബ്.
സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് കാശ്മീരിലെ നംഗപർവ്വതത്തിനടുത്ത് വെച്ച്. മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരം സിന്ധു നദീതീരം. മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്ന നദീതീരം സിന്ധു നദീതീരം. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി സിന്ധു. പാകിസ്ഥാന്റെ ജീവരേഖ സിന്ധു നദി. പാകിസ്ഥാന്റെ ദേശീയ നദി സിന്ധു. പഞ്ചനദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ്. സിന്ധുവിന്റെ പോഷക നദികൾ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇന്ത്യയിൽ സിന്ധു നദി കടന്നു പോകുന്നത് ലഡാക്ക്. സിന്ധു നദി ചുറ്റിയൊഴുകുന്ന ഇന്ത്യയിലെ പട്ടണമാണ് ലേ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി സിന്ധു നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി സിന്ധു. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി സിന്ധു. പടിഞ്ഞാറോട്ടൊഴുകുന്ന അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി സിന്ധു. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനം ജമ്മു കാശ്മീർ. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി ബിയാസ്. സിന്ധുവിന്റെ ഏറ്റവും ചെറിയ പോഷക നദി ബിയാസ്. ബിയാസിന്റെ ഉത്ഭവസ്ഥാനം റോഹ്ടാങ് ചുരത്തിൽ നിന്ന്. അപ്പോൾ റോങ്ടാങ് ചുരത്തിൽ നിന്നാണ് ബിയാസിന്റെ ഉത്ഭവസ്ഥാനം. വേദങ്ങളിൽ അർജികുജ എന്ന് വിശേഷിപ്പിക്കുന്ന നദി ബിയാസ്. കാംഗാര, കുളു, മണാലി താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ബിയാസ്. രവി ബിയാസ് നദീജല ട്രൈബ്യൂണൽ സ്ഥാപിതമായത് 1986. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ബിയാസ്. പോങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ബിയാസ്. ടിബറ്റിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ ഏക പോഷക നദി. ടിബറ്റിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ ഏക പോഷക നദിയാണ് സത്ലജ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി സത്ലജാണ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി സത്ലജ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്ന നദി സത്ലജ്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഏറ്റവും തെക്കു ഭാഗത്തൂടെ ഒഴുകുന്ന നദി സത്ലജ്. സത്ലജിനെ യമുന നദിയുമായി ബന്ധിപ്പിക്കുന്ന കനാൽ പദ്ധതി സത്ലജ് യമുന ലിങ്ക് കനാൽ. ഗ്രീക്ക് പുരാണത്തിൽ ഹൈഫാസിസ് എന്നറിയപ്പെടുന്ന നദി ബിയാസ്. ഗ്രീക്ക് പുരാണത്തിൽ ഹൈഫാസിസ് എന്നറിയപ്പെടുന്ന നദി ബിയാസ്. ഗ്രീക്ക് പുരാണത്തിൽ ഹെസിഡ്രോസ് എന്നറിയപ്പെടുന്ന നദി സത്ലജ്. ചാന്ദ്ര, ബാഗ എന്നീ നദികൾ യോജിച്ച് രൂപം കൊള്ളുന്ന നദി ചിനാബ്. ദുൽഹസ്തി പവർ പ്രോജക്ട് സ്ഥിതി ചെയ്യുന്നത് ചിനാബിലാണ്. ദുൽഹസ്തി power project.
ചിനാബ് നദിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡാം ബഗ്ലിഹാർ ഡാം, ജമ്മു കാശ്മീർ. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. രവി നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാചൽ പ്രദേശിലെ കുളു മലകളിൽ നിന്നാണ് രവി നദിയുടെ ഉത്ഭവസ്ഥാനം. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. ചിനാബ് നദിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡാം ബഗ്ലിഹാർ. തെയിൻ ഡാം സ്ഥിതി ചെയ്യുന്നത് രവി നദിയിൽ. രഞ്ജിത് സാഗർ ഡാം എന്നറിയപ്പെടുന്ന തെയിൻ ഡാം സ്ഥിതി ചെയ്യുന്നത് രവി നദിയിൽ. ഇനി വരുന്നത് നദികളും അപരനാമങ്ങളുമാണ്. ബംഗാളിന്റെ ദുഃഖം ദാമോദറാണ്. ബംഗാളിന്റെ ദുഃഖം ദാമോദർ. ബീഹാറിന്റെ ദുഃഖം കോസി. ബീഹാറിന്റെ ദുഃഖം കോസി, ബംഗാളിന്റെ ദുഃഖം ദാമോദർ. ഒറീസയുടെ ദുഃഖം മഹാനദി. അസാമിന്റെ ദുഃഖം ബ്രഹ്മപുത്ര. ചൈനയുടെ ദുഃഖം ഹയാങ്ഹോ. ചുവന്ന നദി ബ്രഹ്മപുത്ര. വൃദ്ധഗംഗ ഗോദാവരി. ദക്ഷിണഗംഗ കാവേരി. വൃദ്ധഗംഗ ഗോദാവരി, ദക്ഷിണഗംഗ കാവേരി. അർദ്ധഗംഗ കൃഷ്ണ. ഗോവയുടെ ജീവരേഖ മാണ്ഡോവി. സിക്കിമിന്റെ ജീവരേഖ ടീസ്റ്റ. ആന്ധ്രാപ്രദേശിന്റെ ജീവരേഖ ഗോദാവരി. ആന്ധ്രാപ്രദേശിന്റെ ജീവരേഖ ഗോദാവരി. ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്നത് രവി. നൂർജഹാന്റെയും ജഹാംഗീറിന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം. നൂർജഹാന്റെയും ജഹാംഗീറിന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം രവി. സിന്ധു നദീതട സംസ്കാരത്തിലെ കേന്ദ്രമായ ഹാരപ്പ നിലനിന്നിരുന്ന നദീതീരം രവി. കാശ്മീരിലെ വൂളാർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദി ജലം. ജമ്മു കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗർ സ്ഥിതി ചെയ്യുന്ന നദീതീരം ജലം. ജമ്മു കാശ്മീരിലെ ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന നദി ജലം. ഉറി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് ജലം നദിയിലാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ജലം. മഹാനായ അലക്സാണ്ടറും പോറസ രാജാവും തമ്മിലുള്ള ചരിത്രപ്രസിദ്ധമായ യുദ്ധം നടന്ന നദീതീരം ജലം. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ജലം. ജമ്മു പട്ടണത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടൊഴുകുന്ന നദി താവി നദി. റിമോ ഗ്ലേഷ്യറിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിന്റെ പോഷക നദി ഷോക്ക്. അടുത്തത് ഗംഗാ നദി. ഇന്ത്യയുടെ ദേശീയ നദി. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 14. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ ഗംഗോത്രി ഗ്ലേഷ്യർ. ഗംഗയുടെ ഉൽപ്പത്തി പ്രവാഹങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന നദികൾ ഭഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളിഗംഗ, പെണ്ണാർ. ഇന്ത്യയുടെ ഏറ്റവും വലിയ നദി ഗംഗ, 2525 കിലോമീറ്റർ. ഡൽഹി, ആഗ്ര എന്നീ പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന. ഡൽഹി, ആഗ്ര എന്നീ പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. അളകനന്ദ ഉത്ഭവിക്കുന്നത് അളകാപുരിയിൽ നിന്ന്.
ഉത്തരാഖണ്ഡിലെ ഗംഗോത്രിയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗയുടെ പേര് ഭഗീരഥി. ഭഗീരഥിയും അളകനന്ദയും സംഗമിച്ച ശേഷം എവിടെ നിന്നാണ് ഗംഗ എന്ന പേരിൽ ഒഴുകി തുടങ്ങുന്നത്? ദേവപ്രയാഗ്. അപ്പോൾ ദേവപ്രയാഗി വെച്ചാണ് ഭഗീരഥയും അളകനന്ദയും സംഗമിക്കുന്നത്. അതിനുശേഷം ഗംഗ എന്ന പേരിൽ ഒഴുകി തുടങ്ങുന്നു. ഗംഗാ നദി ഉത്തരേന്ത്യൻ സമതലത്തിൽ പ്രവേശിക്കുന്നത് ഹരിദ്വാറിൽ വെച്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികൾ ഗംഗയോട് ചേരുന്ന സ്ഥലം വാരണാസി. ഗംഗയുടെ പോഷക നദികൾ യമുന, അളകനന്ദ, കോസി, സോൺ, ഗോമതി, ദാമോദർ. ഗംഗയും പോഷക നദികളും ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. അമർനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതീരം അമരാവതി. അമർനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതീരം അമരാവതി. കേദാർനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതീരം മന്ദാകിനി. ബദ്രിനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതീരം അളകനന്ദ. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നുത്ഭവിച്ച് ഹിമാലയൻ നദിയിൽ ചേരുന്ന പോഷക നദികൾ ചമ്പൽ, ബേട്ടുവ, കെൻ, സോൺ. ലോകത്തിലെ ഏറ്റവും വലിയ delta Ganga delta, Ganga Brahmaputra delta. ഗംഗയും യമുനയും കൂടിച്ചേരുന്നത് എവിടെ വെച്ച്? അലഹബാദിൽ വെച്ചാണ് ഗംഗയും യമുനയും കൂടിച്ചേരുന്നത്. 12 വർഷത്തിലൊരിക്കൽ മഹാകുംഭമേള നടക്കുന്ന സ്ഥലം ത്രിവേണി സംഗമം, അലഹബാദ്. കുംഭമേള ആഘോഷിക്കുന്ന സ്ഥലങ്ങൾ ഹരിദ്വാർ, അലഹബാദ്, നാസിക്, ഉജ്ജയിനി. എത്ര വർഷം കൂടുമ്പോഴാണ് അർദ്ധ കുംഭമേള ആഘോഷിക്കുന്നത്? 6 വർഷം കൂടുമ്പം അർദ്ധ കുംഭമേള, 12 വർഷം മഹാകുംഭമേള. സരസ്വതി, ഗംഗ, യമുന ഇവ മൂന്നും കൂടിച്ചേരുന്നിടം അറിയപ്പെടുന്നത് ത്രിവേണി സംഗമം. യമുനയുടെ ഉത്ഭവസ്ഥാനം യമുനോത്രി, ഉത്തരാഖണ്ഡ്. യമുനയുടെ നീളം 1376 കിലോമീറ്റർ. യമുനയുടെ പോഷക നദികൾ ചമ്പൽ, ബെത്വ, കെൻ, ടോൺസ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന. പശ്ചിമ ബംഗാളിലൂടെ ഒഴുകുന്ന ഗംഗയുടെ കൈവഴി ഹൂഗ്ലി. അപ്പോൾ ഹൂഗ്ലി നദിയാണ് പശ്ചിമ ബംഗാളിലെ ഗംഗയുടെ പേര്. ജലാങ് നദിയുമായി ചേർന്നതിന് ശേഷം ഭഗീരഥി അറിയപ്പെടുന്നത് ഹൂഗ്ലി. ജലാങ് നദിയുമായി ചേർന്നതിന് ശേഷം ഭഗീരഥി അറിയപ്പെടുന്നത് ഹൂഗ്ലി. ഹൂഗ്ലിയുടെ പ്രധാന പോഷക നദി ദാമോദർ. വിദ്യാസാഗർ സേതു, വിവേകാനന്ദ സേതു, ഹൗറ എന്നീ പാലങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഏത് നദിയുടെ കുറുകെയാണ്? ഹൂഗ്ലി നദിയുടെ കുറുകെയാണ്. പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെടുന്ന നദി യമുന. അമർകാണ്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗയുടെ പോഷക നദി സോൺ. പാടലിപുത്രം എന്ന നദിക്കരയിലായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ സോൺ നദിക്കരയിലാണ് പാടലിപുത്രം എന്ന നദി സ്ഥിതി ചെയ്യുന്നത്.
ഗംഗാ നദിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ ഗവൺമെൻറ് ആവിഷ്കരിച്ച പുതിയ പദ്ധതി നമാമി ഗംഗ. കേന്ദ്ര ഗവൺമെൻറ് പുതിയതായി ആരംഭിച്ച River Development and Ganga Rejuvenation വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന കേന്ദ്രമന്ത്രി ഉമാഭാരതി. നമാമി ഗംഗ പദ്ധതി പ്രകാരം ഉത്തർപ്രദേശിലെ 5 ഗ്രാമങ്ങളെ ദത്തെടുത്ത ഇന്ത്യയിലെ IIT Kanpur ആണ്. നമാമി ഗംഗ പദ്ധതി പ്രകാരം ഉത്തർപ്രദേശിലെ 5 ഗ്രാമങ്ങളെ ദത്തെടുത്ത ഇന്ത്യയിലെ IIT. ഗംഗയുടെ തെക്ക് നിന്നുള്ള പോഷക നദികളിൽ ഏറ്റവും വലുത് സോൺ. സോൺ നദിയുടെ പ്രധാന പോഷക നദി റിഹന്ദ്. ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് റിഹന്ദ് നദിയിൽ. ചമ്പലിൻ്റെ പ്രധാന പോഷക നദി ക്ഷിപ്ര. പാറ്റ്നയ്ക്കടുത്ത് വെച്ച് ഗംഗയിൽ പതിക്കുന്ന നദി കോസി. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി കോസി. ത്രിവേണി സംഗമം ഭഗീരഥി അളകനന്ദ ദേവ്പ്രയാഗ്. ഗംഗ യമുന സരസ്വതി പ്രയാഗ് ത്രിവേണി സംഗമം. അളകനന്ദ മന്ദാകിനി രുദ്രപ്രയാഗ്. അളകനന്ദ പിണ്ടാർ കർണപ്രയാഗ്. അളകനന്ദ ധൗളി ഗംഗ വിഷ്ണു പ്രയാഗ്. രാമായണത്തിൽ തമസിയ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ടോൺസ് നദി. രാമായണത്തിൽ സരയു എന്ന പേരിൽ പരാമർശിക്കുന്ന നദി ഗാഗര. ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും സംയുക്ത വിവിധോദ്ദേശ പദ്ധതി കോസി പദ്ധതി. കെൻ, സോൺ എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനം കെയ്മൂർ മലനിരകൾ മധ്യപ്രദേശ്. ഗാഗ്ര നദിയുടെ ഉത്ഭവസ്ഥാനം മാനസ സരോവർ തടാകം ടിബറ്റ്. ഗംഗയ്ക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ച പ്രസിദ്ധമായ അണക്കെട്ട് ഫറാക്ക ബാരേജ്, 1986-ലെ ഫറാക്ക ബാരേജ്. ഗംഗാ നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലം മഹാത്മാഗാന്ധി സേതു പാലം. ഗംഗാ നദിക്ക് കുറുകെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലമാണ് മഹാത്മാഗാന്ധി സേതു പാലം, പാട്ന. ആദ്യത്തേത് ദോല സാദിയ പാലം. ഗംഗയ്ക്ക് കുറുകെ ഋഷികേശിലുള്ള പ്രസിദ്ധമായ രണ്ട് തൂക്കുപാലങ്ങൾ രാംതാസൂലയും ലക്ഷ്മൺ താസൂലയും. പശ്ചിമ ബംഗാളിലൂടെ ഒഴുകുന്ന ഗംഗയുടെ കൈവഴി ഭഗീരഥി. പശ്ചിമ ബംഗാളിലൂടെ ഒഴുകുന്ന ഗംഗയുടെ കൈവഴി ഭഗീരഥി. ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി രാംഗംഗ. ബംഗ്ലാദേശിൽ വെച്ച് ഗംഗാ നദിയുമായി ചേരുന്ന നദികൾ ജമുന, മേഘ്ന. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്ന പേര് പത്മ എന്നാണ്. തെക്കൻ നേപ്പാളിൽ നാരായണി എന്നറിയപ്പെടുന്ന നദി ഗണ്ഡകി. ഇന്ത്യയിൽ ഗണ്ഡകി നദിയുടെ സമീപം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം വാൽമീകി ദേശീയോദ്യാനം. ഗംഗയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി വർഗം ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ.
ഗംഗാജല സന്ധിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, ബംഗ്ലാദേശ് 1996. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. മഹാകാളി സന്ധി ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, നേപ്പാൾ 1996. ബംഗ്ലാദേശിലെ ചാങ്പൂർ ജില്ലയിൽ വെച്ച് പത്മ നദി ചേരുന്ന നദി, പത്മ നദിയിൽ ചേരുന്ന നദി മേഘ്ന. ഗംഗയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഗംഗയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഗംഗാസാഗർ ദ്വീപ്. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം 1986. ഗംഗ ആക്ഷൻ പ്ലാൻ ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധി, വാരണാസി. ഭാരതത്തിൻ്റെ മർമ്മസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന നദി ഗംഗ. അടുത്തത് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ ഉത്ഭവം ചെംയുങ്ഡുങ് ഹിമാനി, മാനവ സരോവർ തടാകത്തിന് സമീപം. ബ്രഹ്മപുത്രയുടെ ആകെ നീളം 2900 കിലോമീറ്റർ. ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 916 കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി ബ്രഹ്മപുത്ര. ഹിമാലയൻ നദികളിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ബ്രഹ്മപുത്ര. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ബ്രഹ്മപുത്രയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജല ദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്നത് അസാമിലെ ബ്രഹ്മപുത്ര നദിയിൽ. ഇന്ത്യയിലെ അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജല ദ്വീപായ മാജുലി. ഇന്ത്യയിലെ ഏറ്റവും വേഗതയിൽ ഒഴുകുന്ന നദി ടീസ്റ്റ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് സുന്ദർബൻസ്. ഹിമാലയൻ നദികളിൽ പുല്ലിംഗ നാമധേയം ഉള്ള നദി ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ബ്രഹ്മപുത്ര ഏത് പർവ്വതത്തെ ചുറ്റിയാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്? നംപ ബർവ. ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ കാമോങ്, ധനുശ്രീ, ടീസ്റ്റ, ലുഹിത്, ദിനാങ്, മാനസ്, സുബീർസരി. ബ്രഹ്മപുത്ര ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ടിബറ്റ്, ബംഗ്ലാദേശ്. ബ്രഹ്മപുത്രയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദർബൻസ് സൃഷ്ടിച്ചിരിക്കുന്നത് ഏതൊക്കെ നദികൾ കൂടിച്ചേർന്നാണ്? ഗംഗ, ബ്രഹ്മപുത്ര. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് സിയാങ്. ടിബറ്റിൽ ബ്രഹ്മപുത്രയുടെ പേര് സാങ്പോ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് ജമുന. ബ്രഹ്മപുത്ര ആസാമിൽ പ്രവേശിക്കുമ്പോൾ അറിയപ്പെടുന്ന പേര് ദിബാങ്.